ജീവിക്കാനുള്ള നെട്ടോട്ടത്തിൽ ജീവിതം ആസ്വദിക്കാൻ മറന്നുപോയവരാണ് പലരും. ദുഃഖങ്ങൾക്ക് എന്നും നന്മയേ കിട്ടുകയുള്ളൂ. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ആരോഗ്യമുള്ള ജീവിതത്തിന് വായുടെ ആരോഗ്യം എടുത്തു പറയേണ്ട ഒന്നാണ്. വായു ശുചിയായി സൂക്ഷിച്ചില്ലെങ്കിൽ വായ്നാറ്റമുണ്ടാകും. ആഹാരത്തിനു ശേഷം വായും പല്ലും നന്നായി വൃത്തിയാക്കുന്നത് വായ്നാറ്റം തടയാൻ നല്ലൊരു മാർഗമാണ്. വായ്നാറ്റം ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസം തന്നെ തകർത്ത് കളയുന്ന ഒന്നാണ്. സ്വയം ഇത് തിരിച്ചറിയാതെ പോകുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വായ്നാറ്റം വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. മോണരോഗങ്ങൾ, ഭക്ഷ്യസാധനങ്ങൾ പല്ലിനടിയിൽ കെട്ടിനിൽക്കുന്നത്, തൊണ്ടയിലെ അണുബാധ, വാർദ്ധക്യത്തിൽ കാണാറുള്ള വരണ്ട വായ എന്നിവയെല്ലാം വായ്നാറ്റത്തിന് കാരണമാവാറുണ്ട്. വായിലുള്ള ബാക്ടീരിയകളുടെ പ്രവർത്തനം മൂലമാണ് വായ്നാറ്റം ഉണ്ടാകുന്നത്. ധാരാളം വെള്ളം കുടിക്കുന്നത് വായ ഡ്രൈ ആകുന്നത് തടയുകയും ബാക്ടീരിയയുടെ വളർച്ച തടയുകയും ചെയ്യുന്നു. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മാർഗമാണ്. വായ്നാറ്റം തടയാൻ മികച്ചതാണ് ഉലുവ. ഉലുവ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വായ്നാറ്റം അകറ്റാൻ നല്ലൊരു ഔഷധമാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര സ്പൂൺ ഉലുവ ചേർത്ത് നന്നായി തിളപ്പിക്കുക. തണുത്ത ശേഷം രണ്ട് പ്രാവശ്യമായിട്ട് ഒരു ദിവസം കുടിക്കാം. ഇത് വായ്നാറ്റം അകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. ഗ്രാമ്പു ഭക്ഷണത്തിന് ശേഷം വായിലിട്ട് ചവച്ച് നീര് കുടിക്കുന്നത് വായ്നാറ്റം വരുന്നത് തടയുന്ന ഒരു മാർഗമാണ്. ഒന്നോ രണ്ടോ ഗ്രാമ്പു ഇത്തരത്തിൽ നമുക്ക് ചവച്ചിറക്കാവുന്നതാണ്. ഇനി ഗ്രാമ്പു ചവച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒന്ന് രണ്ട് ഗ്രാമ്പു ഇട്ട് ചായ തിളപ്പിച്ച് കുടിച്ചാലും മതി. ഹെർബൽ ടൂത്ത് പേസ്റ്റുകളിലും മൗത്ത് വാഷുകളിലുമൊക്കെ ഗ്രാമ്പു ഒരു പ്രധാന ചേരുവയാണ്. ഇൻസ്റ്റൻ്റായിട്ട് വായ്നാറ്റം തടയാൻ അരമുറി നാരങ്ങ നീര് ഉപ്പോ പഞ്ചസാരയോ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് വായ്നാറ്റമുണ്ടാകുന്ന ബാക്ടീരിയയുടെ വളർച്ചയെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കും. രുചിയും സുഗന്ധവും തരുന്ന ഏലക്ക വായ്നാറ്റം അകറ്റാൻ സഹായിക്കുന്നു. ഏലക്ക കുറച്ചു നേരം വായിലിട്ട് ചവച്ചാൽ വായ്നാറ്റം മാറിക്കിട്ടുന്നതാണ്. ഏലക്ക ഇട്ട് ചായ തിളപ്പിച്ച് കുടിക്കുന്നതും വളരെ നല്ലതാണ്. ദിവസവും രണ്ടു നേരം ഓരോ തുളസിയില വീതം ചവച്ച് തിന്നുന്നത് വായ്നാറ്റം അകറ്റാൻ വളരെ നല്ലതാണ്. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് തുളസിയില. നിങ്ങൾക്കിത് പ്രയോജനകരമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ അറിവുകൾ ലഭ്യമാകുന്നതിനായി ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.